ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എൻ്റെ പേര് മേഘ ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഞാനൊരു എക്സാം എഴുതിയിരുന്നു ആ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു ഞാൻ തീരെ വയ്യാണ്ട് പോയി എഴുതിയ എക്സാമായിരുന്നു അത് അപ്പം ജയിക്കില്ല എനിക്ക് ഉറപ്പായിരുന്നു കാരണം പേപ്പറിലൊന്നും എഴുതിയിട്ടില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിലെ വീഡിയോസ് കാണുന്നത് അപ്പം ഞാൻ വിചാരിച്ചു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു വന്ന് ഉടമ്പടി എടുത്തു അച്ഛൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പ്രേക്ഷിത പ്രവർത്തികളും കാരുണ്യ പ്രവർത്തികളും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ചു എക്സാം റിസൾട്ട് വരാറായി അപ്പോഴും വലിയ പ്രതീക്ഷയില്ല കാരണം ഞാൻ പേപ്പറിലൊന്നും എഴുതിയിട്ടില്ല പിന്നെ എങ്ങനെ ജയിക്കാനാന്ന് വിചാരിച്ചിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എന്നെ മാതാവ് ജയിപ്പിച്ചു എനിക്ക് വളരെയധികം സന്തോഷമായി റിസൾട്ട് എല്ലാം വന്നു കഴിഞ്ഞപ്പം ഞാനൊരു കമ്പനിയിൽ ജോലിക്ക് കയറി ജോലിക്ക് കയറിയപ്പം അവിടുത്തെ ജോലിക്ക് കയറാനായിട്ടുള്ള മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരുന്നു അപ്പം ഇംഗ്ലീഷ് മാത്രം നല്ലോണം ഹാൻഡിൽ ചെയ്താൽ മാത്രം മതിയായിരുന്നു അങ്ങനെ ഞാൻ ജോലിക്ക് കയറി ജോലിക്ക് കയറിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ എല്ലാ കുട്ടികളെയും പോലെ പുറത്ത് പോയി പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഐ എൽ ടി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു ഐ എൽ ടി എസിനുള്ള ഡേറ്റ് എടുത്തു ജോലിക്ക് കയറി എൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഈവനിങ് ഫൈവ് തേർട്ടി തൊട്ട് മോർണിംഗ് ഫൈവ് തേർട്ടി വരെയുള്ള ആയിരുന്നു അപ്പം എനിക്ക് നല്ലവണ്ണം പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല പ്രാർത്ഥനയിൽ ഞാൻ ഉളപ്പി തുടങ്ങി എനിക്ക് ധ്യാനം കേൾക്കാനോ സാക്ഷ്യങ്ങൾ കേൾക്കാനോ ഒന്നും പറ്റുന്നില്ല പ്രാർത്ഥന കറക്റ്റായിരുന്നില്ല ഉടമ്പടിയിൽ ഉളപ്പിയതിൻ്റെ ഇതായിട്ട് ഞാൻ ഐ എൽ ടി എസ് എഴുതി എനിക്ക് ഐ എൽ ടി എസിൻ്റെ റിക്വയർഡ് സ്കോർ കിട്ടിയില്ല ഒരു ഐ എൽ ടി എസ് എക്സാമിന് പതിനേഴായിരം രൂപയാണ് എൻ്റെ വളരെ കഷ്ടപ്പെട്ട വീട്ടിലാണ് ഞാൻ വരുന്നത് അപ്പോഴത്തേനും അടുത്ത ഐ എൽ ടി എസിനുള്ള ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്തപ്പോഴത്തേനും അപ്പോഴും ഞാൻ പോയി എഴുതി കിട്ടുമെന്ന് വിചാരിച്ച് പോയി എഴുതി അപ്പോഴും എനിക്ക് കിട്ടിയില്ല അപ്പം ഞാൻ ഭയങ്കരമായിട്ട് കരനെ പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ അച്ഛനെ അമ്മ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം എനിക്ക് വേറെ വഴിയൊന്നുമില്ല എന്നും പറഞ്ഞി ലാസ്റ്റ് എടുക്കാൻ ഡേറ്റ് എടുക്കാനായിട്ട് എൻ്റെ പൈസയും ഇല്ല അങ്ങനെ ഇരിക്കേ എൻ്റെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു നിനക്ക് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് പൈസ എപ്പോൾ തിരിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല ഞാൻ എവിടെയെങ്കിലും എത്തിയതിന് ശേഷം മാത്രം എനിക്കത് തരാൻ പറ്റുമെന്നും പറഞ്ഞു ചേട്ടനെ ഞാൻ കടം മേടിച്ച് പോയി പരീക്ഷ എഴുതി പരീക്ഷ എഴുതാൻ പോയപ്പം ഞാൻ അടുത്ത് പ്രാർത്ഥിച്ചു മാതാവിനെ രക്ഷപ്പെടുത്തണം എൻ്റെ വീട്ടിലൊരു അച്ഛനും അമ്മയും ഉണ്ട് എൻ്റെ അച്ഛൻ എഴുപത്തൊന്ന് വയസ്സുണ്ട് എൻ്റെ അച്ഛനും അമ്മയുടെ കല്യാണം കഴിഞ്ഞ് പതിനൊന്ന് വർഷം കഴിഞ്ഞാണ് എൻ്റെ ചേച്ചി ഉണ്ടാവുന്നത് അത് കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ ജനിക്കുന്ന ഞാൻ ജനിക്കുന്ന സമയത്ത് എൻ്റെ അമ്മയ്ക്ക് യൂട്രസിലൊരു ഗ്ലാൻഡൊക്കെ വന്നിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു ഈ കുട്ടിയെ വേണ്ട കാരണം അത് ഭയങ്കര റിസ്ക് റിസ്ക്കാണ് നിങ്ങൾക്ക് ഇത്ര വേണ്ട എന്ന് പറഞ്ഞു അപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞു എനിക്കില്ലാതിരുന്നുണ്ടായ രണ്ട് മക്കളാണ് ഇവിടെ ഞാൻ വേണ്ട എന്ന് വിൽക്കുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് എനിക്ക് അമ്മ ഈ ജന്മം തന്നത് അതിനോട് എൻ്റെ അമ്മയ്ക്ക് ഒരുവായിരം നന്ദിയായപ്പോൾ പറയുന്നു അങ്ങനെ ഇരിക്കേ എൻ്റെ അച്ഛൻ ഇപ്പം ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എഴുപത്തിരണ്ട് വയസ്സുള്ള മനുഷ്യനെ എങ്ങനെ ഉണ്ടാക്കാനാണ് പൈസ അപ്പോൾ എനിക്ക് ചോദിക്കാനൊന്നും ആരുമില്ല അങ്ങനെയാ ചേട്ടടുത്ത് പറഞ്ഞു ചേട്ടാ എനിക്ക് പൈസ തരുമോ ഞാൻ എപ്പോഴെങ്കിലും ഞാനത് തിരിച്ചു തരാമെന്നും ആ പൈസ മേടിച്ചു പോയി ഐ എൽ ടി എസ് എക്സാം എഴുതി മുമ്പിലത്തെ കണക്കല്ല കുഴപ്പമില്ലായിരുന്നു എന്നേ പറയാൻ പറ്റത്തോളൂ വലിയ പാടുമല്ലായിരുന്നു എന്ന എളുപ്പമല്ലായിരുന്നു അങ്ങനെ ആയിരുന്നു ജയിക്കുമെന്നു ഉറപ്പില്ലായിരുന്നു അങ്ങനെ പോയി ഞാൻ പരീക്ഷ എഴുതി അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് എൻ്റെ മെറിറ്റ് വഴി കിട്ടിയതാന്ന് എനിക്ക് വേണ്ട ഇത് ഗ്രേസ് വഴി തന്നെ കിട്ടിയതാന്ന് എനിക്ക് ഉറപ്പ് വരുത്തണം അതുകൊണ്ട് ഈ എക്സാം ഞാൻ ജയിക്കുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം മാതാവും കാണിച്ചു തരണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഇവിടെ വന്ന് ഉടബടി പുതുക്കി എക്സാം റിസൾട്ട് വരുന്നത് നോക്കിയിരുന്നു സാധാരണ രീതിയിൽ എക്സാം റിസൾട്ട് വരുന്നത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം റിസൾട്ട് വരുമെന്ന് പറഞ്ഞിരിക്കെ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ കിടക്കുന്നു അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ റിസൾട്ട് തന്നെയാണ് അപ്പം ഞാൻ വിചാരിക്കുന്നു പതിനഞ്ച് ദിവസം കഴിഞ്ഞല്ലേ റിസൾട്ട് വരുള്ളൂ അപ്പം പിന്നെ ഇത് അതായിരിക്കത്തില്ലെന്നും പറഞ്ഞു ഞാൻ നോക്കിയില്ല കുറച്ച് തന്നെ സാക്ഷ്യങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നു നീ ഒന്നും കൂടി എടുത്ത് നോക്ക് ചിലപ്പോൾ എൻ്റെ റിസൾട്ട് ആയിരിക്കുമെങ്കിലോ ഒന്നും പറഞ്ഞേ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലൊരു സ്കോറ് കിട്ടി അങ്ങനെ ഐ എൽ ടി എസ് പാസ്സായി എന്നിട്ടും എൻ്റെ പ്രശ്നങ്ങൾ തീർന്നില്ല ഞാൻ ലോണിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഇരിക്കെ അച്ഛന് ഒരു രണ്ട് മാസത്തെ വർക്കിനായിട്ട് കത്തറിലോട്ട് തിരിച്ചു പോകാനായിട്ട് ഒരു സാഹചര്യം കിട്ടി അങ്ങനെ അച്ഛൻ കത്തറിലോട്ട് തിരിച്ചു പോവുമായിരുന്നു അപ്പം ആ ഒരു സമയത്ത് ലോണിന് മുമ്പേ എല്ലാ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യണമായിരുന്നു അപ്പം പ്രോപ്പർട്ടിയുടെ പവർ ഓഫ് അറ്റോണി എല്ലാം അമ്മയുടെ പേരിലാക്കണം കാരണം ലോണിൻ്റെ സമയത്ത് അച്ഛൻ എന്തായാലും ഇവിടെ കാണത്തില്ല അച്ഛന് വരാനും പറ്റില്ല അപ്പം അതിന് മുമ്പേ പേപ്പർ വർക്ക്സ് എല്ലാം ചെയ്യണമായിരുന്നു അങ്ങനെ ഏത് പ്ലോട്ടാണോ വെക്കേണ്ടത് ആ പ്ലോട്ടിൻ്റെ പേപ്പറിൻ്റെ പവർ ഓഫ് അറ്റോണി എല്ലാം അമ്മയുടെ പേരിലാക്കി അച്ഛൻ കയറിപ്പോയി അച്ഛൻ പോയിട്ട് അച്ഛൻ ഉടനെ വരാൻ പറ്റത്തില്ല രണ്ട് മാസം അവിടെ കോൺട്രാക്റ്റ് പണിയാണ് അപ്പോൾ അച്ഛന് തിരിച്ച് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ വരാൻ പറ്റില്ല അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതാക്കി അച്ഛൻ പോയി അങ്ങനെ ലോണിൻ്റെ ആപ്ലിക്കേഷൻസ് കൊണ്ട് സബ്മിറ്റ് ചെയ്തു സബ്മിറ്റ് ചെയ്ത് വീട്ടിൽ വന്നപ്പോഴത്തേനും എൻജിനീയറും ബാങ്ക് മാനേജറും കൂടെ വന്നു വീട് എല്ലാം നോക്കി അവർ ഓക്കെ പറഞ്ഞ് കുഴപ്പമില്ല ലോൺ സാക്ഷനാക്കും പറഞ്ഞ് പോയി അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നു സാങ്ഷനാവുമെന്നും പറഞ്ഞായിരുന്നു അടുത്ത ദിവസം രാവിലെ ബാങ്ക് മാനേജർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് മേഘാ നിനക്ക് ലോൺ സാങ്ഷൻ ആവത്തില്ല കാരണം പ്രോപ്പർട്ടിയിൽ എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ ഓടി ബാങ്കിലോട്ട് വന്നപ്പം എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ള എൻ്റെ അടുത്ത് മാനേജർ പറയുകയാണ് മുപ്പത് ലക്ഷം രൂപ നീ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം നിനക്ക് ലോൺ സാങ്ഷൻ ആവത്തില്ലെന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ബാങ്കിലിരുന്ന് പൊട്ടി കരയുമാണ് കാരണം എൻ്റെ അച്ഛനെയും അമ്മ എനിക്ക് നോക്കണം എനിക്ക് വേറെ വഴിയില്ല കൂടെ നിന്ന് കൂട്ടുകാരും എല്ലാവരും പോകുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് പോകാൻ പറ്റുന്നില്ല എനിക്കായിട്ട് നീ ഒന്നും തരേണ്ട മാതാവേ എൻ്റെ അച്ഛനേ അമ്മയെ നോക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ വീട്ടിലുള്ളവരുടെ അടുത്തും സഹോദരങ്ങളുടെ അടുത്തും അതുപോലെയാണ് കുടുംബക്കാരുടെ ചൊക്കെ ഞാൻ ഇത് ചെന്ന് എൻ്റെ വിഷമങ്ങൾ പറയുമ്പം അവർ എനിക്ക് ഒരു സപ്പോർട്ട് പോലും തന്നെ അതവരെന്നോട് പറഞ്ഞത് മൂളെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളുണ്ട് കല്യാണം ആലോചിക്കട്ടെ അതവ കുഴപ്പമില്ലല്ലോ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ തളർത്തുമായിരുന്നു എൻ്റെ പഠിത്തത്തിനെ പറ്റിയോ ഒന്നും ആരും കേൾക്കാൻ പോലും നിൽക്കത്തില്ല ഞാൻ പോയിക്കാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരുമില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ ബാങ്ക് മാനേജറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു ഞാനവിടെ നിന്ന് ഇറങ്ങി മാനേജറിൻ്റെ അടുത്ത് ഇറങ്ങി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടെ ലോൺ സാക്ഷനാകുമോ എന്നും പറഞ്ഞിരിക്കുന്നത് എൻ്റെ അമ്മയടുത്ത് ഞാൻ എന്തോ പറയുമെന്ന് എനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ ഞാനവിടുന്ന് അടുത്തുള്ളൊരു പള്ളിയിലോട്ട് ഞാൻ ഇറങ്ങി ഓടി ഞാൻ പള്ളിയിൽ ചെന്ന് അടുത്ത് എന്ത് പറയുമെന്ന് അറിയാൻ പോയി അവിടെ നിന്നപ്പം പള്ളി കയറിയപ്പം ഞാൻ കാണുന്നത് ഒരു ആൻറ്റി പള്ളിയുടെ അകത്തുനിന്ന് പൊട്ടിക്കരയുന്നതോ ഒരു കൈ കൈപ്പിടിച്ച് അപ്പം ഞാൻ അതിന് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെപ്പോലെ തന്നെ തോന്നി ഞാൻ ചെന്നിട്ട് ചോദിച്ചത് എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പം ആൻറ്റി പറഞ്ഞത് മോളെ ആരും എന്നെ വിശ്വസിച്ച് കുറച്ച് പൈസ ഏല്പിച്ചു ഞാനത് ആർക്കോ കൊടുത്തു അവരെനിക്കത് തിരിച്ച് തരുന്നില്ല ഇപ്പോൾ അവരുടെ ഫ്രണ്ടിൽ ഞാൻ കള്ളിയായിരിക്കുക അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കണം അതിനുവേണ്ടി ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ട് കുറേ നാളായിട്ട് ഞാൻ കിടന്ന് ഓടുക എനിക്കത് ശരിയായില്ല എന്ത് ചെയ്യണമെന്ന് എനിക്ക് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ അമ്മ മോളെയും കൊണ്ട് ആ പള്ളിയുടെ രൂപത്തിൽ കിടന്ന് കരയുമാണ് ഞാൻ ചെന്നാ അമ്മയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു എഴുന്നേൽപ്പിച്ചിട്ട് അവിടെ ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു അമ്മ വിഷമിക്കേണ്ട അമ്മ ഇരുന്ന് പ്രാർത്ഥിക്ക് അമ്മയ്ക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എൻ്റെ വിഷമങ്ങളും ഞാൻ ഇന്നവൻ്റെ അടുത്ത് പറഞ്ഞില്ല കാരണം ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് ആ അമ്മ വന്നവിടെ നിൽക്കുമ്പോൾ മുപ്പത് ലക്ഷം രൂപ എങ്ങനെ ഇങ്ങനെ ഒപ്പിക്കാമെന്നറിയാമെന്ന് ഞാൻ പള്ളിയിരിക്കുമായിരുന്നു അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അമ്മയടുത്ത് പറഞ്ഞു അമ്മ പ്രാർത്ഥിച്ചു അമ്മയ്ക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മയുടെ തുറന്നു ഞാൻ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട് എന്നിട്ട് മാതാവ് എന്നെ തിരിഞ്ഞു നോക്കിയില്ല അതുകൊണ്ട് ഞാൻ കാശ് രൂപ ഒരു ബാഗിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ അമ്മ എന്നോട് പറമ്പ ഞാൻ പറഞ്ഞാൽ അങ്ങനെ പറയരുതെന്നും പറഞ്ഞിട്ട് അമ്മയുടെ ബാഗിൽ നിന്ന് ആ കാശ് രൂപ എടുത്ത് അമ്മയുടെ കഴുത്തിൽ ഇടാനും പറഞ്ഞു ഞാൻ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഇന്ന് ചൊവ്വാഴ്ചയാണ് ഓൺലൈനിൽ ധ്യാനം കാണും അമ്മയെ ധ്യാനം ഇടുന്നിരുന്ന് കേക്ക് ധ്യാനം കേട്ട് കഴിയുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസ് അമ്മയ്ക്ക് കിട്ടുമെന്നും പറഞ്ഞ് ആ പള്ളിയിലിരുത്തി അമ്മയ്ക്ക് ആ ധ്യാനം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല എൻ്റെ വിഷമം പറയാൻ വേണ്ടി ചെന്നപ്പം എനിക്കതിലും വലിയൊരു വിഷമമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് എൻ്റെ കയ്യിലൊരു നൂറ് രൂപ ഉണ്ടായിരുന്നു ഇറങ്ങാൻ ഒരു ആൻറ്റി വന്ന എന്നോട് പറഞ്ഞ മോളൊന്നൊന്നും കഴിച്ചില്ല എനിക്ക് എന്തേലും വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പം എൻ്റെ കയ്യിരുന്ന് നൂറ് രൂപേനൊനക്ക് കൊടുത്തിട്ടോ പള്ളിയിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ വന്നിരിക്കുന്ന എൻ്റെ അമ്മയടുത്ത് എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല ഞാൻ അങ്ങനെ വീട്ടിൽ വന്നിരുന്ന് മാതാവിൻ്റെ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കരണ്ട് പ്രാർത്ഥിക്കും മാതാവി എൻ്റെ കാര്യം പോട്ടെ എനിക്ക് കുഴപ്പമില്ല പക്ഷെ പള്ളിയിൽ നിന്ന് ഒരു അമ്മയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് ആ ധ്യാനം തീരുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസ് കിട്ടുമെന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് മാതാവിനെ നാണം കിടുത്തല്ലേ ആ അമ്മയ്ക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കണേന്നും പറഞ്ഞ് ഞാൻ മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസമായിട്ടും എന്നിട്ട് ഞാൻ നമ്പർ കൊടുത്തായിരുന്നു അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഉറപ്പായിട്ടും വിളിക്കണമെന്നും പറഞ്ഞു എൻ്റെ നമ്പർ കൊടുത്തിട്ടാണ് ഞാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങിയത് എന്നിട്ടും വിളി വന്നില്ല ഞാൻ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ എൻ്റെ നമ്പറില്ല എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കുന്നത് അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്നും പറഞ്ഞ് കരയുമായിരുന്നു അങ്ങനെ കരനോട് പിറ്റേ ദിവസം രാവിലെ ഞാൻ അമ്മേനോട് ഇങ്ങനെ പറയുകയുണ്ടായി അമ്മ ഇങ്ങനെ സാൻഷനാവത്തില്ല എന്ന് പറഞ്ഞു ഇനി ഇതിപ്പോൾ നോക്കണ്ട നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്നു പറഞ്ഞു അമ്മയും വിഷമിച്ചിരിക്കുമായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞു ഒരു ദിവസം ഞാൻ രാവിലെ എനിക്ക് അന്നേരത്തെ എൻ്റെ അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് എന്തോ വേണോന്നറിയില്ല കാരണം ഒരു പ്രോപ്പർട്ടി വെച്ചേക്കുന്നത് അതിനകത്ത് സാങ്ഷൻ ആവത്തില്ല ഇനി വേറൊരു പ്രോപ്പർട്ടിയും കൂടെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് അച്ഛൻ്റെ അമ്മയുടെയും പേരിലാണോ ആ പ്രോപ്പർട്ടി അപ്പം അതിനെന്തായാലും അച്ഛൻ നാട്ടിൽ വന്നേ പറ്റൂ വീണ്ടും പ്രോസസിംഗ് ഒന്നും കൂടെ തുടങ്ങണം അപ്പൊ ഒരു കാര്യം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല അച്ഛന്റെ സൈനും കാര്യങ്ങളൊക്കെ വേണം അച്ഛന് നാട്ടിൽ വരാൻ പറ്റത്തില്ല രണ്ടു പേരും ഉണ്ടെങ്കിൽ ലോണും സാങ്ഷൻ ആവത്തുള്ളൂ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മാനേജറിന്റെ അടുത്തും അഡ്വക്കേറ്റിൻ്റെ അടുത്തും കൊണ്ടു ചെന്നപ്പോ പറഞ്ഞു രണ്ടുപേരുടെ പേരിലാണ് ഇതൊന്നും നടക്കില്ല ലോൺ സാങ്ഷൻ ആവത്തില്ല എന്ന് തന്നെ പറഞ്ഞു മുട്ടുമായി ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യണം മാതാവെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഞാൻ എന്നും ഇരുന്ന് കഴിയുമായിരുന്നു എൻ്റെ കൂടുള്ള കൂട്ടുകാരും ഒക്കെ പുറത്തു പോകുമ്പം അവർക്ക് എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് പക്ഷേ എൻ്റെ ഒരു ആവശ്യം വന്നപ്പം ആരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അങ്ങനെ എനിക്ക് ഒരു ദിവസം രാവിലെ എണീറ്റപ്പം എൻ്റെ അമ്മ പറഞ്ഞു എന്നെ മീനു എന്നാണ് വിളിക്കുന്നത് അപ്പം അമ്മ പറഞ്ഞു മീനു കുഞ്ഞ് വന്ന് നീ ഈ പ്രമാണമൊന്ന് വായിച്ചു നോക്കേ ഇത് എൻ്റെ മാത്രം പേരിലല്ലേ അപ്പം ഞാൻ പറഞ്ഞു അമ്മ അങ്ങനല്ലോ പറഞ്ഞു അവരെന്തരം പറഞ്ഞു രണ്ടുപേരും പേരിലാന്നല്ലേ പറഞ്ഞത് മോളനെ രാത്രി കിടന്നുറങ്ങിയപ്പം ആരോ വന്ന് എൻ്റെ അടുത്ത് പറയുന്നു നീ ആ പ്രമാണം ഒന്നും കൂടെ നോക്കൂ ഒന്നും കൂടെ നോക്കുമെന്നും പറഞ്ഞു എടുത്തു വെച്ച് നോക്കിയപ്പോൾ ആ പ്രമാണം എൻ്റെ മാത്രം പേരിലാണ് അപ്പം ഞാൻ മാത്രം ഇതിനെ സൈൻ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അത്ഭുതമാണോ എന്തോ ആണോ എന്നെനിക്കറിയത്തില്ല ബാങ്ക് മാനേജറും അഡ്വിക്കറ്റും എല്ലാം ഇത് സാങ്ഷനാകത്തില്ല രണ്ട് പേരിൽ ആണെന്ന് പറഞ്ഞ പ്രമാണം എങ്ങനെ എൻ്റെ അമ്മയുടെ പേരിൽ മാത്രമായെന്നെനിക്കറിയത്തില്ല ഓരോ ദിവസവും അവിടെ എന്ത് പൊട്ടി പൊട്ടി കരയുമായിരുന്നു എൻ്റെ വിഷമങ്ങൾ ആരെടുത്ത് പറയുമെന്നറിയാൻ വരുന്നൊക്കെ കരയുന്ന സാഹചര്യത്തിൽ എനിക്ക് എന്റെ വീട്ടിൽ ആരെങ്കിലും ഉള്ളപ്പോൾ കരയാൻ പറ്റത്തില്ല കാരണം എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒരുപാട് അസുഖങ്ങളുള്ളതാണ് ഞാൻ കരനെ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചാൽ അവരും കൂടെ കരയും അങ്ങനെ ഇരിക്കമ്മ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയെങ്കിലും പുറത്തു പോകണോന്ന് ഞാൻ വിചാരിച്ചിരിക്കും എന്നാലല്ലേ എനിക്കൊന്ന് മനസ്സമാധാനായിട്ട് കരയാൻ പറ്റൂ എൻ്റെ അച്ഛനും അമ്മയും എങ്ങോട്ടെങ്കിലും പോകുന്ന ക്യാമ്പിന് ഇവിടെ നിന്ന് കിട്ടിയ മാതാവിൻ്റെ രൂപവും പിടിച്ച് ഞാൻ പൊട്ടി പൊട്ടി കരയുമായിരുന്നു ഞാൻ പറയും മാതാവിനെ ഒന്ന് എൻ്റെ അടുത്ത് വന്നൂടെ എന്നെ ഒന്ന് സമാധാനിപ്പിച്ചൂടെ എനിക്കാരുമില്ല എനിക്കെൻ്റെ വിഷമം ആരുടെ അടുത്തും പറയാൻ പറ്റത്തില്ല ആർക്കും ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല എനിക്കൊന്നും വേണ്ട എൻ്റെ അച്ഛനും അമ്മയും മാത്രം നോക്കിയാൽ മതി അതിനുള്ളത് മാത്രം എനിക്ക് തന്നാൽ മതി പുറത്ത് പോകണ്ടെങ്കിൽ വേണ്ട കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു പൊട്ടിക്കറിയുന്ന സാഹചര്യം ഞാൻ പറഞ്ഞു മാതാവി ഒന്ന് എന്റെ അടുത്ത് വന്നൂടെന്നും പറഞ്ഞിരുന്ന് നെല വിളിക്കുമായിരുന്നു അപ്പൊ പുറത്തൊരു മണിയടി കേട്ടു അപ്പൊ ഞാൻ വിചാരിച്ചു ഐസോ മറ്റോ എന്ത് പോവുകയാണ് എന്നിട്ട് ഞാൻ മാതാവിൻ്റെ രൂപം പിടിച്ച് പൊട്ടി പൊട്ടി കരനെപ്പെടുത്തി വീണ്ടും മണിയടിയുടെ ശബ്ദം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരുന്നു അങ്ങനെ ഞാൻ വാതിൽ തുറന്ന് കരനയോട് ഞാൻ നേരെ റോഡിലോട്ട് റോഡിലോട്ടോടി എന്തുവാന്നറിയാൻ വേണ്ടി ഞാൻ നേരെ റോഡിലോട്ട് ഓടി ചെന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു മാതാവിൻ്റെ രൂപമാണ് ഞങ്ങളെ വീണ്ടടുത്തുള്ളൊരു പള്ളിയിൽ പെരുന്നാൾ സംബന്ധിച്ച് പ്രദക്ഷിണത്തിനായി ഒരു മാതാവിൻ്റെ രൂപം എല്ലാ വീടുകളിലും കൊണ്ടുവെക്കുമായിരുന്നു ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആ രൂപം കണ്ടപ്പം എന്ത്യണോന്ന് അറിഞ്ഞുകൂടെ ഞാൻ പറയുണ്ടായി മാതാപി ഒന്ന് എൻ്റെ അടുത്ത് വരണേന്ന് പറഞ്ഞപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നാണൊക്കെ എനിക്കും അത് ഫീൽ ചെയ്തത് ഓരോ പ്രാവശ്യവും ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഞാൻ കരയുമ്പം ആരെടുത്ത് പറയും എന്തു പറയൂ എന്ന് അറിയാൻ വയടിനായി ഇരുന്നിട്ടുണ്ട് അപ്പോഴും ഓരോ അടയാളങ്ങളായി ഓരോരുത്തരും എൻ്റെ അടുത്ത് വരും ബാങ്കിൽ പോയിരുന്ന് ഇത് ലോൺ സാങ്ഷൻ ആവത്തില്ല എന്ന് ആദ്യം പറഞ്ഞ ദിവസം ഞാനിരുന്ന കരൻ അപ്പോൾ ഒരു ആൻറ്റി എൻ്റെ അടുത്ത് വന്നു എന്ത് പറ്റുമോളെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണുന്നത് ആ ആൻറ്റിയിൽ കൃപാസന മാതാവിൻ്റെ കീച്ചേനാണ് ഞാൻ കാണുന്നത് ഓരോരുത്തരെയും ഞാൻ ഓരോരോ സാധനത്തിലൂടെ പോകുമ്പോഴും മാതാവ് എൻ്റെ അടുത്തോട്ട് അയക്കുമായിരുന്നു അങ്ങനെ ഇരിക്കെ ലാസ്റ്റ് ഞാൻ ലോണിൻ്റെ കാര്യത്തിനായിട്ട് ആ പേപ്പറും കൊണ്ടു ചെന്ന് പോയി അപ്പോൾ അവർ പറഞ്ഞു ആക്കി തരാമെന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ലോൺ സാങ്ഷനായി അങ്ങനെ നവംബർ ഒന്നിന് മുതൽ എനിക്ക് വിസക്ക് വെക്കണം വിസയ്ക്ക് വെക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കൊണ്ടു കൊടുത്തു അപ്പോൾ അവർ പറഞ്ഞു വിസയ്ക്ക് വെക്കാൻ ആയി ഇനി എന്ത് ചെയ്യുമോ എന്ന് അറിഞ്ഞൂടെ എന്നാൽ നമുക്ക് മാക്സിമം നോക്കാം എന്ന് പറഞ്ഞു അപ്പം എന്ന് പറഞ്ഞാൽ മാതാവ് എന്നെ കൈവിടല്ലേ എന്തെങ്കിലും ഒരു വഴി ഒരുക്കി ഒരുക്കിത്തരണേ എനിക്ക് വിസ കിട്ടണം കാരണം എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ അറിയാം എൻ്റെ അച്ഛൻ ഇനി ജോലിക്ക് പോകാൻ പറ്റത്തില്ല എഴുപത്തൊന്ന് വയസ്സ് ഇനി ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല എനിക്കും എൻ്റെ അച്ഛനും അമ്മയും നോക്കണം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നേ പറ്റൂ എന്നും പറഞ്ഞ് ഞാൻ കിടന്ന് കരഞ്ഞു മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു എല്ലാം കഴിഞ്ഞപ്പോൾ അവസാനം എനിക്ക് നവംബർ ഒന്നിനു മുമ്പേ എൻ്റെ കാനഡിയൻ വിസ കിട്ടി എന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നു അങ്ങനെ ഈ വരുന്ന വ്യാഴാഴ്ച ഞാൻ കാനഡയിലോട്ട് പോവുകയാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്ക് എൻ്റെ മാതാവ് മാറ്റിത്തന്നു ആരും തിരിഞ്ഞു നോക്കാതിരുന്ന സമയത്തും എല്ലാവരും നിനക്ക് പോകാൻ പറ്റത്തില്ല നിനക്ക് കല്യാണം കേസ് പൊക്കൂടെ എന്ന് പറഞ്ഞ് എന്നെ പുറന്തള്ളിയപ്പോഴും ഒക്കെ എനിക്ക് മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ വിഷമം ആരടുത്ത് പറയുമെന്നറിയാൻ വയ്യ അതിൻ്റെ മനസ്സിൽ വിങ്ങിപ്പെടുന്ന സമയത്തും എനിക്ക് എനിക്കിവിടുന്ന അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ അമ്മയില്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും നടക്കത്തില്ലായിരുന്നു അതുപോലെ തന്നെ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു പൈസ തന്നു പറഞ്ഞില്ല അങ്ങനെ ആ ചേട്ടൻ സൗദിക്ക് പോയി അങ്ങനെ ആ ചേട്ടൻ അവിടെ പോയിട്ട് ജോലി ഒന്നും കിട്ടാതെ ആ ചേട്ടൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു അപ്പോഴേ ഞാൻ പറഞ്ഞു മാധാവി എനിക്ക് സഹായിച്ചിട്ടുള്ളത് കൈവിടല്ലേ ഞാനൊരു വ്യാഴാഴ്ച ദിവസം ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു മാധാവി മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ചേട്ടൻ പെട്ടെന്ന് ഞാനൊരു ജോലി റെഡിയാക്കി കൊടുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു ഞാൻ തിരിച്ചു പോയി വീട്ടിൽ ഞാൻ ഫോൺ നോക്കുമ്പോൾ ആ എന്നെ മെസ്സേജ് കിടക്കുന്നു എടി എനിക്കൊരു ഇൻ്റർവ്യൂ ശരിയായി എന്ന് പറഞ്ഞു എന്നിട്ട് പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുമെന്ന് തോന്നില്ല അത് ഭയങ്കര പാടാണ് ഞാൻ പറഞ്ഞു ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത് ഉറപ്പായിട്ടും കിട്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു അപ്പം പറഞ്ഞു എടി അവിടെ നിന്ന് എനിക്ക് വിളിയൊന്നും വരുന്നില്ല അത് കിട്ടില്ല എന്നാണ് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ ഉറപ്പു വിശ്വസിക്കും ഉറപ്പായിട്ടും കിട്ടും എന്ന് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പം കിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു ആ കമ്പനിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വിളിച്ചു ജോലിക്ക് കിട്ടി പ്രോജക്റ്റ് കോർഡിനേറ്ററായിട്ട് ജോലിക്ക് കയറി കയറാമെന്ന് പറഞ്ഞു അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് തന്നിട്ടുള്ളത് അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനെയും ഒരുപാട് ആൾക്കാരിനെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി പിടിപ്പിച്ചിട്ടുണ്ട് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാറുണ്ട് എൻ്റെ കൈ കിട്ടുന്ന പൈസ അനുസരിച്ച് ഞാൻ ഓരോ അനാഥാലയത്തിൽ പോയി കാണുകയും അവർക്കുള്ള ഫുഡും എല്ലാം ഞാൻ മേടിച്ചു കൊടുക്കും ആശുപത്രികളിൽ പോവും രോഗികളെ സന്ദർശിക്കാറുണ്ട് പത്രങ്ങൾ എപ്പോൾ വന്നാലും പത്രം മേടിച്ചോണ്ട് പോയി എല്ലാവർക്കും കൊടുക്കാറുണ്ട് പല തവണയും ഞാൻ പത്രം കൊടുക്കുമ്പോൾ ആൾക്കാർ പറയും അയ്യോ വേണ്ട ഇത് ഞങ്ങളുടെ കയ്യിൽ കൃപാസനത്തിലല്ലേ എന്നൊക്കെ പറയുമ്പം ഞാൻ ഓരോ പത്രം കൊടുക്കുമ്പോഴും ഞാൻ പറയും എന്നെ രക്ഷിച്ചിട്ടുള്ള മാതാവാണിത് ഇത് കിട്ടിയാൽ നല്ലതേ വരുത്തോളൂ എന്നും പറഞ്ഞ് കൊടുക്കും പലരും കളിയാക്കിയിട്ടുണ്ട് അപ്പോഴേ ഞാൻ പത്രങ്ങൾ പറഞ്ഞ് വാങ്ങണ്ട എൻ്റെ ഒരെണ്ണം ഉണ്ട് എന്ന് പറയുന്നവരിടത്തും ഇന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് എൻ്റെ അനുഭവങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത് ഇന്ന് ഞാൻ സാക്ഷ്യം പറയണ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഒട്ടും വയ്യ രണ്ട് ദിവസമായിട്ട് ട്രിപ്പ് ഇട്ട് ഞാൻ കിടക്കുമായിരുന്നു എനിക്ക് തീരെ വയ്യ അങ്ങനെ ബസ് ഇന്നപ്പോഴും ഞാൻ വിചാരിച്ചു മാധാമേ എന്നെ ഇവിടെ എങ്ങനെയെങ്കിലും എത്തിക്കണേ എനിക്ക് തീരെ വയ്യ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനേ പറ്റൂ എന്ന് പറയുമ്പോഴും എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ വരുവോ ഇല്ല എന്ന് ഓരോ സ്റ്റോപ്പിലും ഞാൻ ഇറങ്ങി ഞാൻ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ ഇന്നിവിടം വരെ വന്നത് എനിക്ക് തീരെ വയ്യായിരുന്നു അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് നിർത്തി അപ്പോൾ ഒരു ഹോട്ടലിൽ കയറി അവിടുത്തെ വാഷ്റൂമിൽ ഞാനിങ്ങനെ വോമിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നപ്പം ആ വാഷ്റൂമിൻ്റെ ഹോളിലും ആ വോളിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു ഗ്യാപ്പുണ്ടായിരുന്നു ഞാൻ ആ ഗ്യാപ്പിൽ കൂടെ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഈ കൃപാസനത്തിൽ അമ്മയുടെ കാശ് ഞാൻ നോക്കിയാൽ അത് എന്ത് കാശ് രൂപം തന്നെയാണെന്ന് ചോദിച്ചപ്പോൾ അതൊരു കാശ് പുറത്തിറങ്ങിയപ്പോൾ ഒരു ചേച്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന കാശ് ഞാൻ ആ ഹോളിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നത് എനിക്ക് ആരും ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് രാത്രിയുമെല്ലാം ഞാൻ ഉറക്ക കരയുമ്പോഴും എല്ലാം എനിക്ക് ആരുടെ എൻ്റെ വിഷമങ്ങൾ പറയാൻ പറ്റാതിരുന്ന സമയത്തും പല രീതിയിലും മാതാവാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ചില ദിവസങ്ങളിൽ ഞാൻ കണ്ണീരോടെയാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത് അപ്പോഴും കണ്ണാടി നോക്കുമ്പോഴത്തേനും പലതവണ ഞാൻ ഇവിടുത്തെ ഈ അമ്മയുടെ മുഖം അതിൽ കാണുന്നുണ്ടായിരുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഞാൻ പറയുന്നു ഹബക്കുക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം അരളി ചെയ്യുന്നു അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ കായ്കളില്ലാതായാലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഈ ഘട്ടത്തിൽ മേഖയ്ക്ക് കൂട്ടുണ്ടായിരുന്നത് മേഖയെടുത്ത ഉടമ്പടിയും പരിശുദ്ധ അമ്മയും ആ മകള് ഇത് പല പ്രാവശ്യം ഇവിടെ പങ്കുവെച്ചപ്പോൾ പറയുകയുണ്ടായി ഞാൻ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അതായത് തൻ്റെ താൻ എങ്ങനെ തൻ്റെ മാതാപിതാക്കളെ നോക്കണമെന്നുള്ള തീവ്രമായ ഒരു ആഗ്രഹം മാത്രമാണ് ഈ മകൾക്കുള്ളത് അങ്ങനെ തൻ്റെ ഒരു പ്രൊഫഷൻ കഴിഞ്ഞതിന് ശേഷം തനിക്ക് വീണ്ടും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഈ മകള് വിദേശത്തേക്ക് പോകാനുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയാണ് നാം കേട്ടത് എന്തെല്ലാമായിരുന്നു പ്രതിസന്ധികൾ ഈ പ്രതിസന്ധികളൊക്കെ ഈ മകളെ പിടികൂടിയപ്പോഴും തനിക്ക് എങ്ങനെയാണ് ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കാനായത് തനിക്ക് താൻ പിന്തിരിഞ്ഞു പോയില്ല എത്രയോ തീഷ്ണമായിട്ട് മാതാവിനെ ചേർത്ത് നിർത്തുന്നു മാതാവിനെ ചേർത്ത് പിടിക്കുന്നു അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ലോണൊക്കെ തനിക്ക് സാങ്ഷനാകുന്നതും അത് അതിനു ശേഷം വീണ്ടും അതിനു മുൻപ് അത് പ്രമാണം എങ്ങനെയാണ് ആ പ്രമാണം തിരുത്തപ്പെടുന്നത് ഇതൊക്കെ ഈ മകൾ പറഞ്ഞ് പറഞ്ഞ് നാം കേൾക്കുമ്പോൾ തീർച്ചയായും ഇവിടെയൊക്കെയാണ് ജീവനുള്ള സാന്നിധ്യമായിട്ട് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലായിരുന്ന പ്രമാണം പിന്നീട് നോക്കുമ്പോൾ അമ്മയുടെ പേരിൽ മാത്രം അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം നാം കേട്ടതാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യത്തിലും തന്നെ ചേർത്ത് പിടിക്കുന്ന തൻ്റെ കാര്യങ്ങൾ ഓരോന്നും പറയുമ്പോൾ തനിക്ക് കൂട്ടായി വരുന്ന ഒരു സ്വർഗത്തിൻ്റെ അമ്മ ഈ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇന്നെല്ലാമാണെന്ന് മേഘ ഇവിടെ വിളിച്ചു പറയുകയാണ് തനിക്ക് വേറെ ആരുമില്ല തൻ്റെ ജീവിതത്തിൽ തനിക്ക് ജോലിയല്ല വേണ്ടത് തന്നെ എൻ്റെ ജീ വിവാഹം ചെയ്യിപ്പിക്കാനായിട്ട് വരുകയും തനിക്ക് വേണ്ടിയിട്ട് അതിനുള്ള ആലോചനകൾ നടക്കുമ്പോഴും ഈ മകള് തനിക്ക് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന വ്യഥകൾ അതെല്ലാം പങ്കുവയ്ക്കുവാൻ തനിക്കുണ്ടായിരുന്ന സ്വർഗീയ അമ്മയെ കൂട്ടെ നിർത്തുന്നു ചേർത്ത് നിർത്തുന്നു അമ്മ പിന്നെ എങ്ങനെ ഈ മകളെ കൈവിടും അതുകൊണ്ടാണ് തിരുവചനത്തിൽ നാം കേട്ടത് ഒന്നുമില്ല അതിവൃക്ഷത്തിൽ അത് പൂക്കുന്നില്ല മുന്തിരിയിൽ കായ്കളില്ല ഒലിവ് മര ഫലം തരുന്നില്ല ആലയിൽ ആട്ടിൻകൂട്ടങ്ങളില്ല ഇതൊന്നുമില്ല എന്നാലും ഞാൻ കർത്താവില് ആനന്ദിക്കുന്നു ഇതുതന്നെയല്ലേ ഈ മകളുടെ സാക്ഷ്യത്തിൽ നമുക്ക് കേൾക്കുവാൻ കഴിയുക അങ്ങനെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ചൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ സാക്ഷ്യങ്ങൾ ഇതൊക്കെ ഈ മകളെ എങ്ങനെ പിടിച്ചു നിർത്തി തൻ താൻ ഉടനെ തന്നെ വിദേശത്തേക്ക് പോവുകയാണ് എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് വന്ന് നിന്ന് ഇന്ന് ഈ മകൾ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ആ സത്യദൈവത്തെ ഈ മകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട് താൻ മൂലം ഇവിടെ പലരും വന്നു ഉടമ്പടി എടുത്തു പോയി താൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അതൊക്കെ സഫലീകൃതമായതെങ്ങനെ ഇങ്ങനെ ഒരു പിടി കാര്യങ്ങളാണ് ഈ മകൾ പറയുക യേശു ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് ആർക്കും വേണ്ടി റിസർവ് ചെയ്തു വെച്ച ഒരു ദൈവമല്ല ഇതാണ് ഇന്ന് കൃപാസനത്തിൽ സാക്ഷ്യം പറയുമ്പോൾ ഓരോ സാക്ഷ്യത്തിലൂടെയും നമുക്ക് അനുഭവവേദ്യമാകുക ഇന്ന് താൻ തൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും എങ്ങനെ ഉടമ്പടി അനുഭവങ്ങൾ ഈ മകൾക്കുണ്ടായി പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അത് ദൈവം തൻ്റെ ജീവിതത്തിൽ ഇറങ്ങി വരുന്നതായിട്ട് തന്നെ ഈ മകൾ അങ്ങനെ ഓരോ നിമിഷങ്ങളെയും മാറ്റുകയാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമൊക്കെ തനിക്ക് അനുഭവപ്പെട്ട നിമിഷങ്ങൾക്ക് ഈ മകള് എല്ലാറ്റിനും കൃതജ്ഞതയോടെ നന്ദി പറയുമ്പോൾ നമുക്കും അടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം